അവരാധാരമാക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. എയർ പൊല്യൂഷൻ, അതുപോലെ തന്നെ വെള്ളം പരിശോധിക്കുന്നത്, ഇത്തരം സംഭവങ്ങളൊക്കെ തന്നെ അവർ കൊടുക്കുന്നത് കറക്റ്റായ വിവരങ്ങളല്ല. അതൊക്കെ തന്നെ മാനിപ്പുലേറ്റഡ് ആണ്. അതിലൊക്കെ വലിയ തരത്തിലുള്ള കള്ളക്കളികൾ നടത്തിയിട്ടാണ് ആ പ്രസ്തുത റിപ്പോർട്ടുകൾ കോടതിയിൽ സമർപ്പിക്കുന്നത് എന്ന് വ്യക്തമായിട്ടുണ്ട്. കോടതിയിൽ വരുന്ന രേഖകൾ കോടതി അത് പരിശോധിക്കുന്നു. എന്നാൽ ആ ആ രേഖകൾ തയ്യാറാക്കുന്ന അധികാരി വർഗങ്ങൾ അവർ പൊളിറ്റിക്കലി ഇൻഫ്ലുവൻസ്ഡ് ആണ്. അവർക്ക് പണം ലഭിക്കുന്നുണ്ട്, അവർ കറപ്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അധികാരവർഗങ്ങളുടെ അധികാരവർഗങ്ങളുടെ കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള നിലപാടുകൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതിനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇനി കമ്പനിക്ക് അനുകൂലമായിട്ടുള്ള നഗ്നമായിട്ടുള്ള നിയമലംഘനങ്ങൾ എഴുതി എല്ലാം ശരിയാണ് എഴുതി ഒപ്പിട്ട് കൊടുത്താൽ അതിനെതിരായിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് ഈ സമര സമിതിക്ക് മുമ്പാകെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഈ പ്രദേശത്തിന്റെ ഒരു